ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പുട്ടുപൊടി വെച്ചിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു അപ്പാട്ട തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ആവിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ടുകൊടുക്കാം. നമ്മൾ സാധാരണ ചോറ് വെക്കണ അരി ഉണ്ടല്ലോ, അപ്പോൾ അത് പൊടിച്ച പുട്ടുപൊടിയാണ്. ഇനി മട്ടരിൻ്റെ പുട്ടുപൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്, അപ്പോൾ അതിന് രണ്ട് കപ്പ് വെള്ളം വേണം ഒഴിച്ചെടുക്കാൻ. ഇനി ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അര ടീസ്പൂണ് ഏലക്കായി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ഏലക്കായും കൂടെ ഒന്നിച്ച് പൊടിച്ചതാട്ടോ. ഇനി ഞാൻ ഇതിലോട്ട് അര കപ്പ് ശർക്കര വെള്ളം കൂടെയാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ശർക്കര ഉരുക്കിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്ലും മുള്ളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തോണ്ട് പിന്നെ എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു ദോശമാവിൻ്റെ ഒക്കെ ഒരു ലൂസിലാവും കേട്ടോ മാവ്. ഇനി നമുക്ക് ഇതിനുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇവിടെ ഒരു പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നെയ്യൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ചൂടായ നെയ്യ് നെയ്യിലേക്ക് കുറച്ച് കാഷ്നട്ടും മുന്തിരിയും കൂടെ ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കാഷ്നട്ടും മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കട്ട് ചെയ്തെടുത്ത നേന്ത്രപ്പായ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നെയ്യിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ആ ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഈ പ്ലേറ്റിന് കറക്റ്റായിട്ട് തന്നെ ഒരു വാഴൻ്റെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇറക്കി വെക്കാം. ഇനി ഇതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്തെടുക്കണേ. അപ്പോൾ അത് നെയ്യൊക്കെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് മാവ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വാട്ടിയെടുത്ത പഴത്തിൻ്റെ കൂട്ടും കൂടെ ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇതാ ഫില്ലിങ്ങൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു ഓട്ടക്കൊട്ടിയിലോട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലായിട്ടൊരു വാഴൻ്റെ ഇലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തട്ടും കൂടെ വെച്ചെടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. വേവൊക്കെ നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. പെട്ടെന്ന് തന്നെ വിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഇല ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതുപോലെ തയ്യാറാക്കിയിട്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി പുട്ടുപൊടി വെച്ചിട്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.